ഹലോ കൂട്ടുകാരെ, ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വെണ്ണ നെയ്യാക്കണ വിധമാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ വെണ്ണയുണ്ടാക്കുന്നത് വിധം കാണിച്ചായിരുന്നു. ആ വീഡിയോ കാണാത്തവർ ആ വീഡിയോ കണ്ടിട്ട് വേണം ഈ വീഡിയോ കാണാൻ. നമുക്കിപ്പോൾ ഒരാഴ്ച കൊണ്ട് കിട്ടിയേക്കുന്ന വെണ്ണയാണിത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ വെണ്ണകളൊക്കെ ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ വെള്ളമൊക്കെ വറ്റിച്ച് തൈരിന്റെ അംശമൊക്കെ വറ്റി ശരിക്കും ശുദ്ധമായ നെയ്യ് കിട്ടണമെങ്കിൽ നമ്മൾ ഇതുപോലൊക്കെ ചെയ്യണം. അങ്ങനെ നമുക്ക് കുറേ കാലം സൂക്ഷിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതേ നെയ്യ് നമുക്ക് മൂന്ന് പാത്രമുണ്ട്. പാത്രത്തിൽ നിന്ന് നെയ്യ് വെണ്ണ വിട്ട് കിട്ടാൻ വേണ്ടി ഒന്ന് ചൂടാക്കിയിട്ടാണ് നമ്മൾ ചട്ടിയിലേക്ക് ഇടുന്നത് കേട്ടോ. അല്ലെങ്കിൽ പാത്രത്തിൽ വെണ്ണ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. നമ്മൾ ഫ്രിഡ്ജിലാണ് സൂക്ഷിച്ചത്, അതുകൊണ്ടാണ് കട്ടിയായിരിക്കണേ. ഇനി ഇതൊക്കെ ഇനി ഇതൊക്കെ ഒന്ന് ഉരുകാൻ വേണ്ടി കുറച്ച് സമയം എടുക്കും. ഇനിയിപ്പോൾ ഒരു പാത്രം കൂടി നമുക്കുള്ളൂ നെയ്യ് വെണ്ണ ഇടാൻ വേണ്ടി. ദേ അത് കണ്ടോ, ഇതുപോലെ സ്റ്റൗവിൽ വെച്ചാണ് നമ്മൾ ഒന്ന് ചൂടാക്കിയിട്ടാണ് ഇടുന്നത് ഇങ്ങോട്ട്. ദേ ഇപ്പോൾ നെയ്യ് നല്ല നല്ലോണമായി വന്നിട്ട് വെണ്ണ നല്ലോണം ഉരുകിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ പാ പത വരും. ആ പത നമ്മൾ ചെയ്യേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പത കയ്യിലും കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഈ പത സൈഡിൽ നിന്നൊക്കെ എടുത്തിട്ട് ഇതിന് നടുവിലേക്ക് ആക്കി കൊടുക്കുക. ഈ നെയ്യ് തിളയ്ക്കണ വശമുണ്ട്, അതിന്റെ ഉള്ളിലേക്ക് ഇട്ടെടുത്താൽ ഈ പതയും ഉരുകി നമുക്ക് നെയ്യ് നെയ്യായിട്ട് കിട്ടും. കണ്ട, ഈ ഇതുപോലെ നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കുക. നെയ്യൊക്കെ ആ ഒരു പത നമ്മുടെ വെണ്ണയുടെ നെയ്യ് നെയ്യ് തിളക്കണേന്റെ നടുക്കിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇത് കണ്ടോ, ഇപ്പോൾ പത നല്ലോണം പോയുണ്ട്. ഇപ്പോൾ കാണാൻ പറ്റും. ഞാൻ അങ്ങനെ ഇളക്കി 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 ഇപ്പോൾ പത കുറച്ചുള്ളൂ. ഫസ്റ്റത്തെ അത്ര പതയൊന്നും ഇല്ല ഇപ്പോൾ. നല്ലോണം നെയ്യ് നമ്മൾ കണ്ട അത്രയും നെയ്യും വറ്റൊക്കെ വറ്റിപ്പോയുണ്ട്. കാരണം വെള്ള ജലാംശം പോകുമ്പോൾ ഇത് നല്ലോണം കുറയും കേട്ടോ. നമ്മുടെ വെണ്ണ തൈ വെണ്ണ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ജലാംശമാണ്. ഇപ്പോൾ ദേ എല്ലാ വെള്ളാംശമൊക്കെ പോയിട്ട് ഇപ്പോൾ ദേ ഈ ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട്. ഇതാണ് നെയ്യുടെ കറക്റ്റ് പരുവം. ഇതിപ്പോൾ കുറച്ചൊന്ന് ഓഫ് ചെയ്ത് നെയ്യൊന്ന് ചൂടായിട്ട് നമുക്ക് ചില്ലുകുപ്പിയിലേക്കൊക്കെ മാറ്റാവുന്നതാണ്. ഇതാണ് കേട്ടോ നല്ല ഈ ഒരു പരുവം എത്തുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാട്ടോ. കണ്ട ഈ വെള്ളമൊക്കെ ഇങ്ങനെ ഊറി ശരിക്കിനും ആ ഒരു മഞ്ഞ കളർ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ഓഫ് ചെയ്തില്ലെങ്കിൽ നെയ്യ് കറുത്ത് പോകും കേട്ടോ. അടുത്തൊരു ഇൻഫോർമാറ്റിക് വീഡിയോയുമായി കാണാം. അതുവരെ ബൈ ബൈ.